Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു ഗോതമ്പ് ദോശയുടെ റെസിപ്പി ഉണ്ടല്ലോ. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ രാവിലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നതും ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിൾ റെസിപ്പി ആട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒരു കോഴിമുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മുക്കാൽ കപ്പോളം ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിപ്പോൾ മുക്കാൽ കപ്പ് ഗോതമ്പ് മാവിനാട്ടോ ഒരു മുട്ട എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ മാവിൻ്റെ അളവ് കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ മുട്ടയുടെ അളവൊക്കെ കൂടുതലായിട്ട് എടുക്കണം കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഇതാ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഏലക്ക ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിനി ഇതിലേക്ക് പാൽ ഒഴിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നോർമൽ വാട്ടർ ഒഴിച്ചെടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് പാലും കൂടി ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് തരിതരിപ്പോ കട്ടയോ ഒന്നും ഇല്ലാത്ത രീതിക്ക് ആക്കിയിട്ടെടുക്കാം കേട്ടോ. നമ്മൾ ദോശമാവിൻ്റെ ആ ഒരു പാകത്തിന് ഇതാ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു മാവ് റെഡിയായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ മാറ്റി വെക്കുന്നൊന്നുമില്ല. ഇപ്പം തന്നെ നമുക്ക് ഈ ഒരു dosa റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇതാ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ മാവ് നമുക്ക് കുറച്ച് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാവ് ഒഴിക്കുന്നതിന് മുമ്പ് ഇതിലേക്ക് ബട്ടറോ ഗീയോ ഓയിലോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്കിതിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒന്നും ആക്കിയിട്ടില്ല, അതിലേക്ക് മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ മധുരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് ആ ഒരു വെള്ളം കൂടി ഇതിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതാ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചാട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അധികം ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ച് മതി എന്നാണെങ്കിൽ അതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഞാനിപ്പോൾ ഇതാ അതിൻ്റെ മുകളിലേക്ക് വീണ്ടും കുറച്ചുകൂടി വെള്ളം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്നുള്ളത് അത് ചെയ്യാം. പക്ഷെ നമുക്ക് ഈ ഒരു വെള്ളം വെച്ചിട്ട് ചെയ്യുമ്പം അതിൻ്റേതായിട്ടുള്ള നല്ലൊരു ടേസ്റ്റിന് മാറ്റം ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റ് നമ്മൾ ഈ വെള്ളവും ശർക്കരയൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ കേട്ടോ, പഞ്ചസാരനേക്കാളും. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യേ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മളിത് ആ കുറച്ചും കൂടി മാവെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു പത്തിരുപത് സെക്കൻഡ് ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വെക്കുക. ഇതിൻ്റെ മുകൾ ഭാഗമൊന്ന് നന്നായിട്ടൊന്ന് ആറി കുക്കായിട്ട് വരട്ടെ ആ ഒരു സമയം കൊണ്ട് തന്നെ. ഇപ്പോൾ ഇതാ ദോശയുടെ മുകൾ ഭാഗം നന്നായിട്ട് ആറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കിനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോ ഗീയോ ബട്ടറോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിനൊന്ന് തിരിച്ചിട്ടിട്ട് ഈ ഒരു ഭാഗം കൂടി ഒന്ന് കളറ് മാറ്റിയെടുക്കാം കേട്ടോ. ഒരുപാട് കളറങ്ങ് മാറി വരേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കളറൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. തിരിച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് വെക്കാം കേട്ടോ. ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് മാത്രം വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇതിനെ മാറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഇത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് മെൽട്ടായിട്ട് നമ്മളെ dosa മൊത്തം പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഗോതമ്പ് dosa റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് സിമ്പിളായിട്ട് രാവിലെയൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നതും ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുന്നതായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദോശയുടെ റെസിപ്പി കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല, കറിയോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും കഴിക്കാനും പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശയാട്ടോ. അപ്പോൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.